സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ രാമായണ പാരായണം ആരംഭിച്ചു. രാവിലെ സഹസ്രനാമജപത്തിന് ശേഷമാണ് രാമായണ പാരായണം ആരംഭിച്ചത്.
കർക്കിടക മാസം ആരംഭിച്ചതിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തുന്നത്.
ശബരിക്കതു ഫലം. ഭക്തവത്സലൻ പ്രസാദിക്കിതിന്നവർക്കെന്നിരു എത്തിലും മുക്തി നീചജാതികൾക്കെന്നാകിലും.
നിഗ്രഹിപ്പാനായി വരുന്നവരശക്തി വിക്രമമുള്ളവരത്രയും വേദസാധിക്കുകളൊക്കെ വിളങ്ങുന്നു കണ്ടനെ താപസവേഷം ധരിച്ചിരിക്കുന്നതു ചാപമാണാശസ്ത്രങ്ങളും ഉണ്ടല്ലോ. നീയൊരു മിത്രവേഷം പൂണ്ടവരോട് വായുസുതാതെന്ന് ചോദിച്ചറിയണം. വക്രനേത്രാനാഭാവങ്ങൾ കൊണ്ടവർ ചിത്രമെന്തെന്നറിഞ്ഞാൽ വിരലി വസ്ത്രങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിൽ അതിൽ നിന്നു നിന്നുടെ വസ്ത്രപ്രസാദം സ്മയസംഖ്യ മിത്രമെന്നുള്ളതോ എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലഭ്യ സാദരം.
ഭക്തജനങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടന്നത്.
എലിയപ്പറ്റ അന്തിമാളങ്കാവ് ക്ഷേത്രത്തിലെ ഈ കർക്കിടക മാസം ഒന്നാം തീയതി രാമായണം സമ്പൂർണ്ണ പാരായണമായിരുന്നു. ആ കാലത്ത് ആറു മണിക്ക് തന്നെ തുടങ്ങി. അത് സഹസ്രനാമ ജപം, അതിനുശേഷം രാമായണം ആരംഭിച്ചു. കൂടെ കൊച്ചപ്പസ്വാമി മറ്റു സ്വാമിമാരും ഒരു പതിനഞ്ചോളം അമ്മമാരും പങ്കെടുത്തു. ഇരുപത് ഇരുപത്തിരണ്ട് പേരോളം പങ്കെടുത്തതാണ്. ഈ രാമനാമം ചെല്ലുന്നത് എന്തിൻ്റെയാണെന്ന് വെച്ചാൽ, ഇതിന്റെ വിശേഷം എന്താ വെച്ചാൽ, ഒരറിവും ഇല്ലെങ്കിലും കൂടി രാമന്റെ നാമം വീണ്ടും വീണ്ടും നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ മുക്തിങ്കത രാമപദാനുഷംഗ, രാമപദം കൊണ്ട് മാത്രം തന്നെ നമ്മൾ മുക്തിയെ പ്രാപിക്കുമെന്നുള്ളതാണ്. അറിയില്ലാത്തവർ പോലും ഈ രാമനാമം ജപിക്കേണ്ടതിന്റെ ഉദ്ദേശം അതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസവും ഇത് വായിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ നടത്താൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. അത് എന്തോ സർവേശ്വരന്റെയും അന്ത്യമാളുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട്.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.